നമസ്കാരം. കാര്യം കാണുന്നത് വരെ നാരായണ, കാര്യം കണ്ടു കഴിഞ്ഞാൽ കൂരായണ. CPMന്റെ ചരിത്രം ഇങ്ങനെയെന്ന് പലതവണ പലരും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അങ്ങനെ പറയുന്നവർക്ക് പാർട്ടി വിരുദ്ധത മാത്രമാണെന്നും CPM അങ്ങനെയല്ല എന്നും ഇതിന് പിന്നാലെ ചില അന്ധകമ്മികൾ ഏറ്റുപിടിച്ചു. പക്ഷേ ഇപ്പോൾ പാർട്ടിക്കെതിരെ ഇങ്ങനെ പറഞ്ഞു വരുന്നവരാരും പാർട്ടിക്ക് പുറത്തുള്ളവരല്ല, എല്ലാം പാർട്ടിക്കകത്ത് തന്നെയുള്ളവരാണ്. CPM ഭാഷയിൽ പറഞ്ഞാൽ സഖാക്കന്മാരാണ്. ഒരു കാലത്ത് പാർട്ടിയുടെ ഏറ്റവും വലിയ കംഫർട്ട് സോണിൽ സുഖമായി ഉറങ്ങിയിരുന്ന വികാരജീവികളായിരുന്ന അവർ ഇപ്പോൾ പാർട്ടിക്കെതിരെ തിരിയുന്നു. ആദ്യകാലത്ത് സത്യവും നീതിയും മനുഷ്യത്വവും ഇല്ലാതെ തുടർന്നിരുന്ന ഇത്തരം കമ്മ്യൂണിസ്റ്റുകാർ ഇപ്പോൾ ഈ കാപ്പട്യങ്ങളെല്ലാം പുറത്തു കൊണ്ടുവരികയാണ്. പാർട്ടിക്കുള്ളിൽ സഹിച്ചു നിൽക്കുന്നതെല്ലാം നിർത്തിക്കഴിഞ്ഞു. പാർട്ടിയുടെ മോശമായ കാര്യങ്ങളെല്ലാം പുറത്തു കൊണ്ടുവരാൻ സഖാക്കന്മാർ തന്നെ തയ്യാറായിരിക്കുന്നു. എല്ലാവരും പ്രതികരിച്ചു തുടങ്ങി. പൊതുജനം മാത്രമല്ല, പാർട്ടിക്ക് അകത്തു നിന്നുള്ള സഖാക്കന്മാർ തന്നെ പാർട്ടിക്ക് പണി കൊടുക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പാർട്ടി ചെയ്ത തെറ്റുകൾ പുറത്തു കൊണ്ടുവന്നത് CPM സഖാവിന്റെ ഒരു കത്തായിരുന്നു. ആ കത്ത് ഏറെ വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്തു. അതിൽ CPM പണ്ട് നടത്തിയ ഒരു രാഷ്ട്രീയ കൊലപാതകത്തിന്റെ തെളിവ് അടക്കം ചൂണ്ടിക്കാണിച്ചായിരുന്നു കത്ത്. പാർട്ടിക്ക് വേണ്ടി ചെയ്യാത്ത കുറ്റത്തിന് തന്നെ ഇരയാകുന്നു എന്നതായിരുന്നു ആ കത്തിൽ ആ സഖാവ് പറഞ്ഞത്. 2 ദിവസം മുമ്പ് കായംകുളത്തെ ആ സഖാവിന്റെ കത്തായിരുന്നു പ്രധാന ചർച്ചാ വിഷയമെങ്കിൽ ഇന്ന് വ്യാജ സർട്ടിഫിക്കറ്റ് കേസിലെ K വിദ്യയുടെ തുറന്ന പറച്ചിലാണ് പ്രധാന ചർച്ചാ വിഷയം. മുൻപ് എല്ലാ കാര്യങ്ങൾക്കും കൂടെയുണ്ടായിരുന്നവർ ഇപ്പോൾ കൂടെയില്ല എന്ന വ്യാജ പരിചയ സർട്ടിഫിക്കറ്റ് കേസിലെ പ്രതിയും SFI വനിതാ നേതാവുമായിരുന്ന K വിദ്യ തുറന്നു പറഞ്ഞിരിക്കുകയാണിപ്പോൾ. കള്ളി എന്നാണ് ഇപ്പോഴത്തെ തന്റെ മേൽവിലാസമെന്നും കേസിന് ശേഷം എല്ലാവരും തന്നെ ഒറ്റപ്പെടുത്തിയെന്നും വിദ്യ പറയുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് വികാര നിർഭയമായ കുറിപ്പ് യുവതി പങ്കുവച്ചിരിക്കുന്നത്. SFI സംസ്ഥാന പ്രസിഡന്റ് PM ആർഷോയുടെ കൂട്ടുകാരിയാണ് ഈ പറഞ്ഞ K വിദ്യ എന്നതാണ് ശ്രദ്ധേയം. കള്ളി എന്നാണ് ഇപ്പോൾ തനിക്കുള്ള മേൽവിലാസം എന്നാണ് സങ്കടത്തോടെ വിദ്യ പറയുന്നത്. കള്ളിയുടെ കുടുംബം എന്നാണ് വീട്ടുകാരുടെയും മേൽവിലാസം. കള്ളിയുടെ അച്ഛൻ എന്ന മേൽവിലാസവും കൊണ്ട് അച്ഛൻ 2 മാസം മുമ്പ് മരിച്ചുപോയി. കൂടെ ഉണ്ടായിരുന്നവരൊന്നും ഇപ്പോൾ കൂട്ടുകൂടുന്നില്ല. മനുഷ്യനോട് മുഖത്ത് നോക്കി ഇപ്പോഴും സംസാരിക്കാൻ പേടിയാണ്. കള്ളി വിദ്യയല്ലേ എന്ന് വിരൽ ചൂണ്ടുമോ എന്ന ഭയം തന്നിലുണ്ട്. എല്ലാവരാലും ഒറ്റപ്പെട്ട് ഏതോ ഒരു ഇട്ടാവട്ടത്താണ് ജീവിതമെന്നും വിദ്യ ഫേസ്ബുക്കിൽ പറയുന്നു. കാസർഗോഡ് തൃക്കരിപ്പൂർ മണിയാട് സ്വദേശിയായ വിദ്യ കാലടി സർവകലാശാല യൂണിയൻ സെക്രട്ടറിയായിട്ടായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. കൂടാതെ മഹാരാജാസിലും പയ്യന്നൂർ കോളേജിലും ഇവർ SFIയുടെ പ്രധാന നേതാവായി പ്രവർത്തിച്ചിരുന്നു. വ്യാജരേഖ ചമയ്ക്കൽ SFI സംസ്ഥാന പ്രസിഡന്റ് ആർഷോയുടെ സഹായം ലഭിച്ചതായിട്ടുള്ള വാർത്തകൾ ഉൾപ്പെടെ പുറത്തു വരികയും ചെയ്തതാണ്. കരിന്തളം ഗവൺമെന്റ് കോളേജിൽ ജോലി ചെയ്യുന്നതിനിടെ വിദ്യ മഹാരാജാസ് കോളേജിന്റെ പേരിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ട് എന്ന സർട്ടിഫിക്കറ്റ് വ്യാജമായി ഹാജരാക്കിയതിനെ തുടർന്നായിരുന്നു കേസ്. വിദ്യക്കെതിരെ വ്യാജരേഖ ചമയ്ക്കൽ, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയിട്ടുള്ള കുറ്റങ്ങൾ അന്ന് ചുമത്തപ്പെട്ടിരുന്നു. അതായത് സഖാക്കന്മാർ കാര്യം കഴിയുന്നതുവരെ അല്ലെങ്കിൽ പിടിക്കപ്പെടുന്നതുവരെ കൂടെ ഉണ്ടാകുമെന്നും അത് കഴിഞ്ഞാൽ പാർട്ടി അവരെ കൈയൊഴിയുമെന്നുള്ള കാര്യം ഇവിടെ ഒന്നുകൂടെ വ്യക്തമാക്കപ്പെടുകയാണ്.